ഹലോ, അപ്പോൾ ബ്രോച്ചിങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെ ഒരു നമ്മുടെ ക്യാമറമാനും നമ്മുടെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ ദുബായിലെ ക്യാമറമാനായിട്ടുള്ള ഹാഷിമിക്കാടെ ജ്യേഷ്ഠന്റെ വീടിന്റെ ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതിന്റെ ശരിക്കും ഞങ്ങൾ ടൈം ലേറ്റാണ്, കാലത്തത്തിന്റെ ആൾക്കാരാണ് ഞങ്ങൾ. സ്പെഷ്യൽ ഗസ്റ്റ് ആയിരുന്നു സെമീർ അയിരൂരും shanif ayiroorൊക്കെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിരുന്നു.
വീഡിയോ കട്ട് ചെയ്യാൻ വീടിന്റെ
പക്ഷെ എന്താ ചെയ്യുക, സമയം ഞങ്ങൾ വൈകി. ഞങ്ങൾക്കൊന്ന് വേറൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടാവില്ലേ, സമയം തെറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിശേഷങ്ങൾ, വീട്, പുതിയ വീടും പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന പ്രിയ സൗഹൃദങ്ങളൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ കേട്ടോ. നമ്മളെവിടെ സ്ഥലം ചാലിങ്ങാട് അല്ലേ? ഇതേടെ സ്ഥലം ചാലിങ്ങാട്.
ചാലിങ്ങാട്.
ചാലിങ്ങാട് തന്നെ ഏകദേശം കൊടുങ്ങല്ലൂർ റൂട്ടാണ് കേട്ടോ.
ആ വരി പറ്റിയില്ലേ?
ആ വലിയ രസമുണ്ട്. ഓ അടിപൊളി സ്ഥലമാണല്ലോ അല്ലേ നമ്മൾ പോണേ. ഹാഷിംകാട് പുതിയ ഫോർച്യൂണർ ടൈപ്പ് പോണേ. അതിന്റെ ബാക്കിൽ ഞങ്ങൾ ബെൻസ് ഉണ്ട്, പക്ഷെ ഞങ്ങള് ഫ്രണ്ട് ക്യാമറ ആയ കാരണമാണ്. ഓക്കെ, നല്ല രസമുള്ള റോഡ് അല്ലേ?
നല്ല പച്ചപ്പരവതാനി വിരിച്ച
വേറെ വൈബ്. ഏതൊരാൾക്കും സ്റ്റെപ്പിനി വേണം.
ജീവിതത്തിലേതൊരാൾക്കും സ്റ്റെപ്പിനി വേണം,
ഈ പാട്ടതിൽ വരില്ലേ?
അതെന്താ അതിലെത്താ അതൊക്കെ തന്നെ വൈബ്.
അയ്യോ,
ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം.
വേറെ സ്ഥലം കേട്ടു. അടിപൊളി സ്ഥലാട്ടാ.
എന്ത് ആൾക്കാർ.
എന്താ പാട്ട് കേട്ടെ, പുഴയുടെ ഒക്കെ വെക്കാൻ തോന്നുന്നുണ്ട്. അടിപൊളി ഏരിയ കാണുന്നത്, പച്ചപ്പുള്ള ഏരിയ.
നല്ല പൂച്ച, പൂച്ചല്ല പട്ടിയാണ്. ഞാൻ വാലുണ്ടപ്പോഴേ ഇത് നമ്മളെ കുളവാഴ എന്ന് പറയും. കുളവാഴ അല്ല, കാട്ടുവാഴ, ചേമ്പ്,
ചേമ്പ്, കാട്ടുചേമ്പ്,
ചേമ്പ്.
കാട്ടുചേമ്പ്.
ചേമ്പൊക്കെ മറന്നങ്ങായി.
അല്ല, അക്ക് സംഭവം അങ്ങോട്ടും മാറിയതാടോ.
വളരെ മനോഹരമായിട്ട് സ്ഥലട്ടല്ലേ. വീട് പൊളിക്കൂട്ടാ ചിലപ്പോ അല്ലേ?
നല്ല പച്ചപ്പരവതാനി വിരിച്ച
ഹൗസ് വാമിങ്ങേ ഇങ്ങണ്ട ഇപ്പൊ നൗഫൽ ഇപ്പൊ എങ്ങണ്ടാ വരിക? മകൻ നൗഫലും ഉണ്ട് കേട്ടോ. നൗഫലും കൂടി വന്ന് നൗഫലിനെ കണ്ട് പോവാനുള്ള പരിപാടിയിലാണ് വരുന്നത്.
ലൊക്കേഷൻ
നൗഫല് നമ്മുടെ ummayum monum നൗഫലിട്ട, അല്ലാണ്ട് നൗഫൽ താജല്ല.
ആയി എവിടെ?
നൗഫൽ താജ് ഉണ്ടല്ലോ.
ആ ഇത് പറ്റില്ല,
എന്ത്
കോളനി വരെ വണ്ടി കണ്ട പോയത്
കോളിനെ കോളി കർണാടക.
കന്നഡ തരാം.
ഓക്കെ അയ്യാ, ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം. ബാക്കി വരുന്നുണ്ടോ?
കാമുകിക്ക് ജീവിതത്തിൽ ആന വരി ബാക്കി വരാൻ പറഞ്ഞല്ലോ.
ഒരു മണി നല്ല ഫാമൊക്കെ ഉണ്ടോ അവിടെ? നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡില് ചുടുക വരുമ്പോ മാറിട്ട് എനിക്ക് ആടല്ലേ പറഞ്ഞേ അല്ലേ?
അവിടെ അടുത്തുന്നായിരുന്നു.
ഇതെവിടാ? ഇതങ്ങനെ
എന്താ ചണ്ട മറ്റേ ഇതില്ലാത്ത കാരണേ ഷേക്കാവും.
ആ ഇങ്ങനെ അയച്ചിട്ടാണ് മനുഷ്യ ഈ സാധനം ഇങ്ങനെ അയച്ചിട്ടൂടെ? ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണ്ടേ? ആടാ നല്ല വീട് അല്ലേ?
അതാണ് വീട്, അടിപൊളി വീട്.
ഇതാണ് വീട് നമ്മളെ.
അപ്പൊ ഇനി വീടിന്റെ ബാക്കി ഭാഗം
അങ്ങനെ ഞങ്ങൾ ആഷിംകാടെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ യാത്ര വളരെ ഇതായിരുന്നു അല്ലേ ഷമീർക്ക? അങ്ങനെ ആഷിംഖാനെ ഞങ്ങൾ കണ്ടുമുട്ടി. ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ ദുബായിൽ നിന്നും ദുബായിലത്തെ വർക്ക് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നാണ് കണ്ടുമുട്ടുന്നത്. എന്താണ് വിശേഷങ്ങൾ പറയൂ,
ആളെ കാണട്ടെ.
വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ.
ഷമീർ
അയിരൂർ
എല്ലാം കണ്ടു.
ദുബായില്.
അതെ,
ആ പിന്നെ നമ്മളെ ഗ്രൂപ്പില് കണ്ട് സൈലന്റാന്ന് മാത്രോ.
എന്തുപറ്റിയ കൈമല്?
അതാ അവിടുത്തെ ആക്സിഡന്റ്.
ആ
ദുബായ് ജുമേരയിലൊന്ന് വണ്ടി മറിഞ്ഞ് ഒരു 4 മറിച്ചില്.
വെറുതെ വാ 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 വാ.
അല്ലല്ല അറബികള്.
അറബിയല്ല അത്ര ഓൻ്റെ ഒപ്പം റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇറാനിയാണോ ഓന്.
വീടിന്റെ ഒരു വീഡിയോ നമുക്ക് പിടിക്കാം കേട്ടോ. നല്ല രസമുള്ള സ്ഥലല്ലേ?
പ്രതീക്ഷ ഞങ്ങൾ 50 പ്രതീക്ഷയാണ് ഈ കിലോമീറ്റർ. അന്നെ വിളിക്കണേ
ഞങ്ങൾ ഏതിലേക്കോ പോകുന്നത്.
ഏലൂടാ.
ലൊക്കേഷൻ തെറ്റിട്ട് പോയിട്ട്
ഇവിടെ ഒരു എൻട്രി ഉണ്ടാ നൗഫല, ഒരു എൻട്രി ഉണ്ടാ.
ലൊക്കേഷൻ ഇട്ടിട്ടേ ഏതിനൊക്കെ പോയി.
ആ
പക്ഷെ അതല്ല, അവിടുന്ന് ഞങ്ങൾ ഏതോ വഴിക്കാ പോകുന്നത്.
അത് നമ്മളെ തെറ്റല്ല.
നമുക്ക് ശരിക്ക് NH കൂടെ അല്ലേ ഞങ്ങൾ വന്ന്. നിങ്ങൾ NH വന്ന്
ഈ പറമ്പിൽ കൂടെ വന്ന്
അപ്പൊ ഇജ്ജ് ഇതിലൂടെ പോകുന്നത്
ചേർപ്പ് വഴി വന്ന്.
എന്താ സാധനം നൗഫലിന്റെ?
നിങ്ങൾ വേറെ വന്നോ?
ഞാൻ പോയപ്പോ
ബഹ്റൈൻ കലക്കി മറിച്ചിട്ടല്ലേ പോന്നത് അവിടെ.
അടുത്തത് ബൈക്ക് 20-ാം തീയതി. ഈ വരണ്ട,
ഓ എന്റെ പെണ്ണിനെ കാണാൻ
ബാ.
ഈ മാസം വരണ്ട, അടുത്ത മാസം ഡിസംബറിൽ പോരെ.
നല്ല ചൂടല്ലേ?
ചൂട് കുറച്ചിട്ട് പോയിട്ട് കാര്യമില്ലട്ടാ.
ചൂട് മാത്രം
പണിക്കാർക്ക് ജോലി നോക്കി ഇവിടെ കുഴപ്പമൊന്നുമില്ല.
നല്ല പോരാ, ഡിസംബറിൽ പോരാ.
അനിയനെ ഇപ്പൊ കെട്ടിച്ചാ.
വൈകി വന്നിട്ട് പൊറോട്ട.
പിന്നെ സഹായിക്കില്ല. അല്ല, പണിക്കാരില്ലല്ലോ, നമ്മൾ സുഹൃത്തുക്കളൊക്കെ. ആ കാശിന്റെ ആവശ്യമില്ല, ഒരു പണിക്കാരില്ല.
എത്ര ബഡ്ജറ്റ്? എത്ര?
50.
50,000.
എല്ലാം വാങ്ങിയ സ്ഥലം, വീട് എല്ലാം.
മൊത്തത്തിൽ കൊടുക്കുകയത്, മൊത്തത്തിൽ നിങ്ങളെ കൊടുക്കുകയത്.
അല്ല, വീടുണ്ടായിരുന്നാണ് ഓൾറെഡി ഇവിടെ.
ആ,
ആ, അല്ലല്ല, ഞാൻ പിന്നെ കുറച്ച് ഓൾട്രേഷൻ ഒക്കെ ചെയ്തു.
പഴയ വീട് വാങ്ങിയിട്ട് ചെയ്താ.
പഴയതല്ല, ഒരു 6-2 കൊല്ലം യൂസ് ചെയ്തിട്ടുള്ളൂ.
അയ്യോ, വീടിന്റെ പേര് ഇപ്പഴാ എടുക്കണേ. വീട്
ആ തല വെട്ടിച്ചേക്കുന്നേ.
ഏ.
കൊറേ മുന്നത്തെ.
ഏ.